പിന്നെ പിന്നെ എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാ?
ഫ്യൂച്ചർ കുറച്ച് കുറച്ച് നല്ല സിനിമകൾ ചെയ്യും.
സ്ക്രിപ്റ്റ് റൈറ്റിംഗ് തുടങ്ങിയോ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയുള്ള?
നമ്മൾ സ്ക്രിപ്റ്റൊക്കെ എഴുതുക.
റെഡിയാണ്.
ഇനി നല്ലൊരു അടിപൊളി ഒരു കോമഡി സബ്ജക്റ്റ് ചെയ്യും.
ഉം.
ആൾക്കാരെ രസിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒന്ന് കരയിപ്പിക്കാനൊക്കെ ചെയ്യും.
ചിരിപ്പിക്കാനും ഉം. ഉം. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അല്ലേ?
എല്ലാം എല്ലാം മിക്സാണ്.
ഉം.
അപ്പം അത് അത് ചെയ്യണം. പിന്നെ കുറേ പിന്നെ മലയാളത്തിലെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റിനെ കൂടെ വർക്ക് ചെയ്യണം.
ആ,
നല്ല ഇപ്പം ലൈവായിട്ടിരിക്കുന്ന നിശമായി വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം.
നമുക്ക് നല്ല ആഗ്രഹങ്ങളുണ്ട്.
ആ ഒരു സമയത്തുള്ള ആ ഒരു എയിം ഒക്കെ ഇപ്പൊ അച്ചീവ് ചെയ്ത് നിൽക്കുമല്ലേ? അതേപോലെ തന്നെ ഇപ്പൊ കുറെ ഇനാഗുറേഷനിലൊക്കെ പങ്കെടുക്കുന്നുണ്ടല്ലോ.
പിന്നെ
അപ്പൊ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്, ഈ ഡേറ്റ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല. ഒന്ന് ഫോൺ വെക്കും, ഞാനൊന്ന് നോക്കിയിട്ട് ഡേറ്റ് പറയാന്നായിരുന്നു എന്നോട് പറഞ്ഞത്. അത് എന്ത് ഇത്ര വേണ്ടി പ്രോഗ്രാംസ് ഒക്കെ?
അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആര് വിളിച്ചാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ എല്ലാവരും നമ്മളോട് സ്നേഹത്തോട് വിളി നമ്മളോട് സ്നേഹത്തോട് വിളിക്കുന്ന നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ.
അത് എല്ലാവരുടെയും സ്നേഹത്തിന്റെ ഒരു ഭാഗമാണല്ലോ. പറ്റത്തില്ല.
അതുകൊണ്ട് നമ്മൾ മാക്സിമം നോക്കും, മാക്സിമം മാക്സിമം നോക്കും, മാക്സിമം നോക്കും.
അതേപോലെ അവാർഡ്സും കാര്യങ്ങളും ഒക്കെ നന്നായിട്ടുണ്ടല്ലേ? ഷോസും കാര്യം ഞാനിപ്പോ കണ്ടു കൊറേ കൊറേ എന്താ പറയുന്ന മൊമന്റോയും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നു. ഇപ്പൊ എവിടൊക്കെ പോയി, ആരൊക്കെ എവിടുന്നൊക്കെയാണ് ഇപ്പം അവാർഡ്സിലൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നത്?
ഇങ്ങനെ കുറേ സ്ഥലം കാണാനായിട്ട് കുറേ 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 ആൾക്കാരുണ്ട്.
ഉം.
നമ്മൾ ഗാന്ധി ഭവൻ ഭയങ്കര ആഗ്രഹം, പോകണം പോകണം ഭയങ്കര ആഗ്രഹം, അത് സാധിച്ചു.
ഗാന്ധി ഭവൻ. ഉം. അച്ചാച്ചനെയും മക്കളെയൊക്കെ കണ്ടോ?
അവരെയൊക്കെ മുന്നിൽ അവരെയൊക്കെ കണ്ടു കഴിയുമ്പോഴായിരിക്കും ശരിക്കും എനിക്കൊരു പ്രശ്നമില്ല മനസ്സിലാവുന്നു, എനിക്കൊന്നും ഒരു പ്രശ്നമില്ല.
അമ്മമാരെയും?
പിന്നെ അതുപോലെ നമ്മുടെ മാർച്ച് പ്ലാന്റ് മറ്റേ ഗോപിനാഥ് മുതുക അവിടെയൊക്കെ പോയി.
ഉം.
അതൊക്കെ നമ്മൾ അവിടെയൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്ന ഇങ്ങനെ പോയി.
ആഗ്രഹിച്ചിരുന്ന അതേപോലെ ബമ്പർ ചിരിയിലൊക്കെ പങ്കെടുത്തു എന്ന് പറഞ്ഞു.
പക്ഷേ പോയി
പോയി, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെ നല്ല സപ്പോർട്ടീവായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പം ഉടനെ ടെലികാസ്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മളെ പിഷാരി പിഷാരി ചേച്ചിനെ കണ്ടു.
എല്ലാരെയും കണ്ടോ? എല്ലാരുമായിട്ടും എങ്ങനെ ഉണ്ടായിരുന്നു?
മറ്റേ മഞ്ജു പിള്ള, നസീർ, നവാസ് നവാസ് എന്ന് ഇവരൊക്കെ നമ്മൾ ചെറുപ്പം തൊട്ട് കണ്ടുവന്ന ആൾക്കാരല്ലേ. ഈ മഞ്ജു പിള്ള ചേച്ചി നമ്മുടെ എല്ലാ സിനിമക്കാരുടെ മരിക്കുന്ന പുതുക്കോട്ടൊരു പുതുമണ തൊട്ടുണ്ടല്ലോ. അപ്പോൾ
അന്ന് ആ അന്ന് കാണാൻ ആഗ്രഹിച്ച വ്യക്തിത്വം ആയിരിക്കുമല്ലോ ഇവരൊക്കെ.
അവനെ നവാസൊക്കെ നമ്മൾ കുറേ കോമഡി ഇൻസ്പയർഡ് കുറേ കോമഡി ചെയ്തിട്ടുണ്ട്. പുള്ളിയൊക്കെ കാണാൻ അന്ന് നമ്മൾ അന്ന് സ്ക്രീനിൽ കണ്ട ആൾക്കാരാണ്. അവരെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭാഗ്യമല്ലേ.
നേരിട്ട് കാണുമ്പോ അതാ ഞാൻ ചോദിച്ചത്.
ഭാഗ്യം. പിന്നെ ഒരു ഒരു ചാനലിൻ്റെ ഫ്ലോ എങ്ങനെയാണ് ഫ്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അതൊക്കെ നല്ല എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസ്.
പിന്നെ നമ്മൾ പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലെ ചാനൽ പരിപാടിക്ക് പോകാൻ സ്വപ്നമേ കുറച്ച്
ഉം. ചെറുപ്പത്തിൽ ഒത്തിരി ആഗ്രഹിച്ച കാര്യമാണല്ലോ.
ചെറുപ്പത്തിൽ
ഓരോ ഫസ്റ്റ് ഇനാഗുറേഷൻ ഒക്കെ എവിടെ
അതിപ്പം സത്യം പറഞ്ഞാൽ ഈ സിനിമയുടെ പേരിലാണ് ഇപ്പം കുറേ എനിക്ക് കിട്ടിയത്.
കിട്ടിയത്? ആ,
പിന്നെ അതിന് മുമ്പ് ഷോപ്പിംഗൊക്കെ ചെയ്യുന്ന പേരും നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ സൗഹൃദത്തിലുള്ള കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ട്
ആദ്യമായിട്ട് ഈ ഉദ്ഘാടന ചടങ്ങിലൊക്കെ പങ്കെടുത്തപ്പം തോന്നിയ ഒരു
ആ അത്
അന്നത്തെ ഒരു സന്തോഷം ഓക്കെ ഉണ്ടാകും, അല്ലാണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നിയോ?
പ്രത്യേകിച്ച് ആ ഉദ്ഘാടനം നമ്മുടെ ഭാരതീയ ശക്തി ശക്തിയുണ്ട് പണ്ട് കേട്ടിട്ടുണ്ടോ? ഭാരതീയ ശക്തി ശക്തി അതിനകത്ത് വളർന്നു വന്ന വ്യക്തിയാണ്.
ആ ആ ആ ആ
ആ പരിപാടിയെ പ്രസിഡന്റായി സെക്രട്ടറിയായി ആ പരിപാടി പിന്നീട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
അതായത് ആദ്യത്തെ എക്സ്പീരിയൻസ് അതായി.
ആ, അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ.
പിന്നെ ഞാൻ എക്സ്പീരിയൻസ് അതായി അതാണ് എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ ഒരു തോന്നുന്നു. പിന്നെ ബാക്കിയൊക്കെ എല്ലാം നല്ലതാണ്. പിന്നെ ഈ സിനിമ ഈ സിനിമ ചെയ്യുന്ന പേര് നല്ല അനുഭവം, നല്ല രണ്ടാഴ്ച മൂന്ന് മൂന്നാമത്തെ ആഴ്ച
ഈ രണ്ട് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. തിയേറ്ററൊക്കെ ഹൗസ്ഫുൾ ആണല്ലേ?
ആ നല്ല പ്രതികരണം.
നല്ല പ്രതികരണം തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കാരണം
നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്? അവരുടെ ആ ഒരു റെസ്പോൺസും കാര്യങ്ങളും?
പടം രണ്ടാമത് രണ്ടാഴ്ച ഒരാഴ്ച ഓടി തിലവിലോടി വാദം നല്ല നല്ല എല്ലാ ഷോയും ഒരു ഷോയല്ലായിരുന്നു, മിക്ക എല്ലാ ഷോയും ഒരു പത്തൊമ്പത് പേര് ഉണ്ടായിരുന്നു.
ഉം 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 ആ ആ
പിന്നെ പുഷ്പ വന്നപ്പോഴാണ് അവർ സിനിമ ഗ്യാപ്പ് വന്നു.
നമുക്ക് ചെറിയൊരു ഇത് വന്നത് പുഷ്പയുടെ എൻട്രി ആണല്ലോ. ഓക്കെ.
അപ്പം പിന്നീട് വീണ്ടും ഷോ ഇടാനുള്ള ഇത് വന്നു.
ഉം
അങ്ങനെ ഇപ്പം മൂന്നാം വാരത്തിലേക്ക് പോവാം.
ഉം നാളെ ഉം തുടങ്ങാൻ പോകും.
നാളെ, അതായത് പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച തൊട്ട് ഷോ തുടങ്ങാൻ പോവാം. അപ്പം നാട്ടിൽ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം
പല ആൾക്കും പടം കണ്ടില്ല, ഒരാഴ്ച കണ്ടില്ല, കാണാൻ പറ്റിയില്ല, ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്.
അപ്പം അവരെയൊക്കെ അപ്രിസിയേഷൻ മാനിച്ചുകൊണ്ടാണ് അത് വീണ്ടും ഷോ.
ആ ഓക്കെ. ആ വീണ്ടും ഷോ തുടങ്ങാൻ പോകുന്നത്
എന്തായാലും നമ്മുടെ നാട്ടുകാർ പന്തളംകാർ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പടം തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണണം. ഇതാ വൈകിട്ട് ആറരയ്ക്കാണ് ഷോ, എല്ലാവരും പോയി കാണണം.
കളം അറ്റ് ട്വന്റി ഫോർ.
അതെ.
അപ്പം രാകേഷ് ചേട്ടന്റെ കളം അറ്റ് ട്വന്റി ഫോർ ഇപ്പോഴും ഈ മൂന്നാമത്തെ ആഴ്ചയും തിയേറ്ററിൽ നല്ല രീതിക്ക് മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പോവുക, ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്രേക്ഷകരുടെ എന്താ സപ്പോർട്ടാണ് ഈ നിൽക്കുന്ന വ്യക്തിയെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് അല്ലേ? അപ്പം എന്താണ് അവരോട് ഇനിയും പറയാനുള്ളത്?
ഒരു
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു പേര് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? കളം അറ്റ് ട്വന്റി ഫോർ
കളം, നമ്മൾ കളം ഒഴുക്കുക എന്ന് പറയത്തില്ലേ, അപ്പം
അത്രേ ഉള്ളൂ. ഇല്ല, ഇതിന്റെ ഒരു
കളം ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂർ.
ഓ അങ്ങനെ ആ
അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലല്ല, എല്ലാവരും ചോദിക്കുന്നത് എല്ലാവരും ചോദിക്കുന്നത്
ആ അതൊരു ഡൗട്ട് വരും, അതൊരു ഡൗട്ട് വരും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഇതാണോ ട്വന്റി ഫോർ എന്നുള്ളത്?
അല്ല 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 ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണി ഇരുപത്തിനാല് മണി.
ട്വന്റി ഫോർ ഹവേഴ്സ്, ഇരുപത്തിനാല് മണിക്കൂറും.
അതായത് ഈ ഇന്നത്തെ നമ്മുടെ ഒരാളെ കൊണ്ട് ട്രാപ്പ് ചെയ്യുക, ട്രാപ്പ് അയാളുടെ ലൈഫിൽ എന്താണ് എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് നമ്മൾ ഗ്രാമാറ്റിക്കും പിന്നെ ഒരു thriller movie, crime thriller movie നമ്മൾ തുടങ്ങുന്ന ഒരു ലൈവ് ലൈവായിട്ട് തുടങ്ങുന്നത്.
ഓ, അയാളുടെ ആ ഒരു ലൈഫിൽ നടക്കുന്ന കാര്യം ഇരുപത്തിനാല് മണിക്കൂർ എന്താണ് നടക്കുന്നത് ചെയ്യുന്നത്. ഓ ഉം
ഇപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ ഒരു രണ്ട് കഥാപാത്രങ്ങൾ പെട്ടു പെട്ടു ആ പെട്ട് ട്രാപ്പിലായി പോയ കഥാപാത്രങ്ങളെ പിന്നീടുണ്ടായ കഥ, ഇവരെന്തിനാണ് അവരെ ട്രാപ്പിലാക്കിയത്, എന്തുകൊണ്ടാണ് ട്രാപ്പിലാക്കിയത് എന്നെല്ലാം കഥയാണ് ഈ പറയുന്നത്.
ട്രാപ്പിലായി പോകുന്ന ഒരു
അത് തികച്ചും കണ്ടിരിക്കാൻ പറ്റുന്ന
തിയേറ്റർ പിടിച്ചിരുത്തുമല്ലോ. അപ്പം അവസാനം എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അത്യാവശ്യം പിടിച്ചിരുത്തും.
അത് അത്യാവശ്യം പിടിച്ചു കണ്ടവരെല്ലാം അതാണ് പറയുന്നത്.
ഉം.
പടം കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. നമുക്ക് എന്താ എന്നിട്ട് അങ്ങനെ അങ്ങനെ സാധനമുണ്ട്.
എന്താണ് നെക്സ്റ്റ് അല്ലേ, എന്താണ്
പടത്തിന് ദൂരം ഇച്ചിരി കുറഞ്ഞു പോയി.
ഉം ഡ്യൂറേഷൻ കുറഞ്ഞു പോയി.
ആ അത്
സാരമില്ല, നമുക്ക് അടുത്ത സിനിമയിൽ സെറ്റ് ചെയ്യാം
അത് അത് ടെക്നിഷ്യനും മേക്കിങ്ങും എല്ലാം നല്ലതാണ്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമുക്ക് പുതുമുഖ അഭിനയം അവരും അവരും
ആ അവർക്കും അവസരങ്ങൾ കിട്ടുകയല്ലേ, അത് നല്ലൊരു കാര്യമാണ്.
എന്നിട്ട് എല്ലാം പുതിയ ആൾക്കാരാണ്.
കാരണം അഭിനയിക്കാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അഭിനയ മോഹമായിട്ട് നടക്കുന്ന ഇപ്പം ചേട്ടനെ സംബന്ധിച്ച് ഇപ്പൊ പല വാതിൽക്കൽ മുട്ടിയല്ലോ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
അഭിനയിക്ക് മാത്രം
അപ്പം റിജക്ട് ചെയ്ത പോലെ ആയിരിക്കും ഈ പുതുമുഖ നടന്മാരും നടികന്മാരും.
ആ
അവർ ഈ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പല വാതിൽക്കലും ചെന്ന് കാണും, അവരെ റിജക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളെ പോലുള്ളവരാണ് അവരെയും ഹെൽപ്പ് ചെയ്യേണ്ടത്.
തീർച്ചയായും. ആ
ഒരു സൂപ്പർ സംവിധായകന്റെ ലെവലിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള പുതുമുഖ നടന്മാരെയും നടിമാരെയും കൂടെ ചേർത്ത് പിടിക്കുക.
അല്ല, ഇത് ഇത് നല്ല എക്സ്പീരിയൻസ്. കാരണം നമുക്ക് ഇപ്പം ഇൻഡസ്ട്രി ലൈവായിട്ടിരിക്കുന്ന ആൾക്കാർ ആരും ഇതിനകത്തില്ല, എല്ലാം പുതിയ ആൾക്കാർ.
ഉം ഇല്ല ഇല്ല തീർച്ചയായിട്ടും
Camera, D O P, editing, അഭിനയിച്ചവരെ എല്ലാം എല്ലാം പുതിയ ആൾക്കാർ. അപ്പം അവർ അവരുടേതായ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, മാക്സിമം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം
അതുകൊണ്ട് അവർക്കും എക്സ്പീരിയൻസ് ആണ്, എന്നെ സംബന്ധിച്ച് എനിക്കും എക്സ്പീരിയൻസ് ആണ്.
അടുത്തൊരു അവർക്കും അടുത്തൊരു ചാൻസിന് വേണ്ടി മാക്സിമം അവര് അവരുടെ ലെവല് അല്ലെ
മാക്സിമം കാണിക്കാൻ പറ്റും.
കാണിക്കുകയും ചെയ്യും.
പിന്നെ എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി അവരുടെ ഭാഗ്യം കൊടുക്കുകയായിരിക്കും. ഭാഗ്യമാണല്ലോ.
ഭാഗ്യം തീർച്ചയായിട്ടും അതുണ്ട്. അതല്ല ഇപ്പം ഈ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്നത്.
കാരണം ഇപ്പം ഞാനിപ്പോൾ ഭാഗ്യം പറഞ്ഞാൽ അത് വേറെ രീതി എടുക്കല്ലേ.
ആ
കാരണം എനിക്ക് നമ്മുടെ ഒരു വിശ്വാസം
ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ ചെറുപ്പകാലം തൊട്ടേ ഒത്തിരി ആ എന്താ പറയുക, നമ്മള് നേരെ എല്ലാം തികഞ്ഞ തികഞ്ഞവരായിട്ട് ആരും ഇല്ല അല്ലെ? അങ്ങനെ ഉള്ള പലർക്കും കിട്ടാത്തൊരു ഭാഗ്യം തന്നെയായിരിക്കും. ഇപ്പോഴും എല്ലാം ഉണ്ടായിട്ടും ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റാത്ത ഒത്തിരിയും പേര് കാണും.
ഉണ്ടാവും.
അവരെ സംബന്ധിച്ച് ഭാഗ്യം തന്നെയാണ്.
ഭാഗ്യം എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ ഭാഗ്യം കിട്ടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അതിലേക്ക് ഇറങ്ങണം.
ഒരു കാര്യം ചെയ്യാൻ അതിലേക്ക് ഇറങ്ങി തിരിച്ച് അതിനകത്ത് കാര്യം കണ്ട് അതിൻ്റെ എക്സ്ട്രീം
അതിന്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ആ ലെവലിലേക്ക് ഇറങ്ങി ചെന്നാലേ പറ്റൂ.
അതിൻ്റെ അതിൻ്റെ എക്സ്ട്രീം വരെ എക്സ്ട്രീം വരെ എത്തുമ്പോഴായിരിക്കും നമുക്ക് താൻ നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നത്.
കുറച്ച് നേരത്തെ പറഞ്ഞ് സൂയിസൈഡ് ലെവലിലേക്ക് വരെ ചിന്തിച്ചു എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ആ ഒരു ലെവലിലേക്ക് വരെ പോയെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എത്രത്തോളം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഒരു അത് കാരണം ആ പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി.
ഇത്ര
തീർച്ച അത് ആവശ്യമായിരുന്നു. കാരണം ചേട്ടൻ ഒരിക്കലും അന്ന് ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചത് തന്നെ തെറ്റ്.
അതിന്റെ അത്
കാരണം ഇപ്പുറത്ത് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഇത്രയും സ്നേഹിക്കുന്ന കൂട്ടുകാരുണ്ട്, ചിന്തിച്ചു പോകും.
അല്ല, മനുഷ്യ മനുഷ്യനല്ലേ, ചിന്തിക്ക ചിന്തിച്ചു പോകും. പല സാഹചര്യത്തിൽ നമ്മൾ ചിന്തിച്ചു പോകും, മനുഷ്യനാണ്. അങ്ങനെ ആ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. ഇന്നും പല കൂട്ടുകാരും വന്നിട്ടുണ്ട്, മടുത്തു ലൈഫ് മടുത്തായി എനിക്ക് അവരെ കയറി നിനക്ക് പിന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് അങ്ങനെ ഒരു പോയിന്റ് എല്ലാ എല്ലാ ലൈഫിലും അങ്ങനെ ഒരു പോയിന്റ് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ശ്ശ്.
ആ പോയിന്റും കടന്ന് നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും നമുക്കൊരു നല്ലൊരു റിസൾട്ട് ഉണ്ടാവുക.
അപ്പൊ ഇനിയും മുന്നോട്ടും ഒത്തിരി ഒത്തിരി അവസരങ്ങൾ കിട്ടട്ടെ. അപ്പം സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ ഇപ്പം അടുത്തത് ചെയ്തു വെച്ചല്ലോ, അടുത്തതും നോക്കി ശ്രമിക്കുക. ആഗ്രഹം പോലെ ദിലീപ് ഏട്ടനും അതേപോലെ തന്നെ ആ, നമ്മുടെ സ്റ്റാർസ് എല്ലാം എത്തട്ടെ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.